അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ചർച്ച നമ്മൾ ഖാൻ കരിക്കോട് സാറിലൂടെ മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് ആ കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടി ഒരുപാട് ചർച്ചകൾ സാറ് നമ്മുടെ സാറിന്റെ അനുഭവത്തിലൂടെ നമുക്ക് പങ്കുവെച്ച് തരികയാണ്. അൽഹംദുലില്ലാ, ഇന്ന് സാറേ നമുക്ക് ചോദിക്കേണ്ട ഒരു ചോദ്യം, ഈ പരസ്പരം ഇണകൾ തമ്മിൽ എന്തെങ്കിലും നീരസത്തോടെ പറയുക, മനസ്സിലൊരു ചെറിയ വെറുപ്പോടെ ഒക്കെ മുന്നോട്ട് ചർച്ചകൾ കൊണ്ടുപോവുക, അത് ചെറിയ കുറ്റപ്പെടുത്തലുകളും ആവാം.
അതെ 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 അതെ.
അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴേ അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരവും അതിൻ്റെ ഉള്ള മാർഗങ്ങളും എന്താണ്?
ഈ കുറ്റപ്പെടുത്തൽ എന്തിനാ? നന്നായി ചെയ്യാനാണ്. ഈ നന്നായി ചെയ്യാൻ വേറൊരു വഴിയുണ്ട്, അഭിനന്ദിക്കുക.
നന്നായി ചെയ്യാൻ. ആ
ആ, നീ ചെയ്ത് ശരിയായി ശരിയായി എന്ന് കേൾക്കുമ്പോൾ പിന്നെയും അതേ രീതിയിൽ ചെയ്യാം.
അതെ,
നീ വെച്ച കറി ഇന്ന് കൊള്ളാം കേട്ടോ, സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നാളെ ആ കറി വെക്കാൻ തോന്നും. ഓ, നീ വെച്ച കറി കൊള്ളരുത്, ഉപ്പ് കൂടുതൽ എന്ന് പറഞ്ഞാൽ ഓ അങ്ങേർക്ക് എന്തുണ്ടാക്കിയാലും ശരിയാകില്ല.
കുറ്റങ്ങൾ തന്നെയുള്ളൂ
അപ്പോൾ കുറ്റങ്ങളുണ്ടാക്കുക. അപ്പോൾ അഭിനന്ദനത്തിൻ്റെ വഴിയാണ് എപ്പോഴും നല്ലത്. മിക്കവാറും നമ്മളുടെ വീടുകൾ, ഏത് വ്യക്തികളും മിക്കവാറും നമ്മളുടെ ആളുകൾ ഇക്ക അത് ചെയ്തുകൊണ്ട് തന്നുകൊണ്ടാണ് എനിക്ക് അത് ശരിയാക്കാൻ പറ്റിയത് എന്നൊക്കെ തോന്നി കഴിഞ്ഞാൽ എനിക്ക് അന്നേരമാണ് ഒരു സന്തോഷം കിട്ടിയത്.
ഏത് വ്യക്തിയോടും.
ആ, നീ ഇന്നലെ എൻ്റെ കൈ ഒന്ന് തടയപ്പോഴത്തേക്ക് അതങ്ങ് പോയി വേദന ഇതൊക്കെ പറയുമ്പോഴുണ്ടല്ലോ ഒരു വലിയ ഒരു സന്തോഷമാണ്. അപ്പോൾ ആ വാക്കുകൾക്ക് വേറെ എന്ത് എന്ത് വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാളും നല്ലതാണ് അതാണ്.
ചില ചില വാക്കുകൾ.
അപ്പോൾ ചിലപ്പോൾ ഒരു പ്രഷർ കുക്കറിൻ്റെ ഒരു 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 സ്ക്രൂ ആയിരിക്കും. പക്ഷേ ആ സ്ക്രൂ ഒന്ന് മുറുക്കാൻ സ്ത്രീ വിചാരിച്ചാൽ ഇത് മുറുക്കാം. പക്ഷേ ഭർത്താവ് എടുത്താൽ അന്ന് അങ്ങോട്ട് ഞാനിപ്പോൾ മുറുക്കി തരാമെന്ന് പറഞ്ഞ് മുറുക്കി കഴിയുമ്പോഴത്തേക്ക് എന്തോ വലിയൊരു കാര്യം ചെയ്തതിൻ്റെ കൂട്ട് ആ സ്ത്രീക്ക് തോന്നും.
അതെ,
അപ്പോൾ എപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യമാണ്. ഇനി വേറെ എവിടെയെങ്കിലും പോയിട്ട് വരുന്നത് ഒരു ചെറിയൊരു സമ്മാനം മേടിച്ചിട്ട് വന്നു, ആ തലയിൽ കുത്തുന്ന ഒരു ക്ലിപ്പായാലും മതി. ആ, അത് എനിക്കോ അവിടെ പോയപ്പോഴത്തേക്ക് അത് മേടിച്ചുകൊണ്ട് വന്നു, ആ എന്നെ ഓർത്തല്ലോ എന്ന് തോന്നുന്ന ഒന്നാണ്. ആണോ? അപ്പോൾ ഇതൊക്കെ ചെറിയ, ഇപ്പോൾ ചോദിക്കും ഇതൊക്കെ ഒരു അഭിനയമല്ലേ എന്ന്. ചെറിയൊരു അഭിനയമാണ്. അഭിനയം വേണം. ആ അഭിനയം ജീവിതത്തിൻ്റെ ഭാഗമാക്കണം.
ജീവിതത്തിന്റെ ഭാഗമാക്കണം.
അഭിനയം എന്ന് പറഞ്ഞാൽ അങ്ങനെ അഭിനയിക്കുകയല്ല, നമ്മുടെ പങ്കാളിക്ക് കൊടുക്കുന്ന ഒരു സന്തോഷം കിട്ടാൻ വേണ്ടിയല്ലേ അഭിനന്ദിക്കുന്നത്.
അല്ല അല്ലല്ല, ഒരു സംതൃപ്തി വരെ സന്തോഷിക്കാം.
അപ്പോൾ അതൊന്നും ഈ വലിയ കാര്യമായിട്ടോ അല്ലെങ്കിൽ തൻ്റെ വ്യക്തിത്വം കുറഞ്ഞു പോകുന്നെന്നോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയുടെ മുമ്പിൽ തോറ്റു പോകുന്നെന്നോ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് മുമ്പിൽ തോറ്റു പോകുന്നോ ഒന്നും അല്ല. അതൊരു ഊർജം നൽകുന്ന ഒന്നാണ് ഈ അഭിനന്ദനം.
അത് പരസ്പരം രണ്ടു കൂട്ടരും വേണമല്ലോ.
അതെ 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 അതെ. അങ്ങനെ ചെയ്തു നോക്കിയാട്ടെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളെല്ലാം പോകും.
അതെ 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 അതെ, അഭിനന്ദനം.
അപ്പോൾ കുറ്റപ്പെടുത്തുന്നേക്കാൾ അഭിനന്ദനത്തിൻ്റെ വഴി കണ്ടു.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തിന്റെ വാക്കുകൾ പറയുമ്പോഴാണ് അവിടെ എനർജി ഉണ്ടാകുന്നതാണ് ഇവിടെ മനസ്സിലായത്.
അതെ അതെ അതെ, അത് തന്നെയാണ്.
അപ്പോൾ അൽഹംദുലില്ലാ, വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമുക്ക് സാർ കൂടി സാർ നമുക്ക് പങ്കുവെച്ച് തരികയാണ്. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട് സാറേ. പടച്ചവൻ എല്ലാത്തിനും അർഹമായ പ്രതിഫലം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.